കേട്ടോ. ഇന്നത്തെ ദിവസം കിച്ചുവിന്റെ കൈ കണ്ടോ, അങ്ങനെ വിരല് കുത്തി വീണിട്ടേ കുട്ടിക്ക് നല്ല വേദനിച്ചിട്ടോ, കുറേ നേരം കരഞ്ഞേക്കണു.
അങ്ങനെ തേക്കിന്റെ
ഇന്ന് നമ്മളൊരു വൈകുന്നേര വിശേഷമാണ് കേട്ടോ. വൈകുന്നേര വിശേഷം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ഈ ചോറും കറിയും വെക്കുന്നതൊന്നുമല്ല.
ആണ്.
ഇന്ന് നമ്മൾ വൈകുന്നേരത്തെ എന്താ നമ്മുടെ മിറ്റം അല്ലെങ്കിൽ വൈകുന്നേരത്തെ എപ്പോഴും നമ്മൾ അടിക്കുന്നതാണല്ലോ.
അല്ല, പിന്നെന്താ മിറ്റടിക്കോ? അതെ അതെ.
ഇന്ന് നമ്മളില്ലേ മിറ്റം ഒരു സുന്ദരിയാക്കുകയാണ് കേട്ടോ. മിറ്റത്തിനെ നമുക്ക് മാത്രം സുന്ദരിയായ പോലല്ലോ, നമ്മുടെ മിറ്റം സുന്ദരിയാവണ്ടേ.
ആ,
അപ്പൊ ഇന്ന് നമ്മള് എന്താ ചെയ്യുന്നറിയോ, മിറ്റം മൊത്തം അടിച്ചതാണ്ടോ, നിറയെ പൂഴിയും കാര്യങ്ങളൊക്കെ.
പിന്നെ വേണം. ഉം.
നമ്മൾ നേരത്തെ തിരുവാതിരയുടെ മുമ്പ് തന്നെ മമ്പണിയൊക്കെ ചെയ്ത് എന്താ ചാണകമൊക്കെ തളിച്ച് വൃത്തിയാക്കി ഇടുന്നതാണ് കേട്ടോ.
കുറച്ച്
എന്താ മമ്പണി ചെയ്യാന്ന് കുറെ പേര് ചോദിച്ചിരുന്നു.
ആണ്
നമ്മൾ ഇങ്ങനെ കണ്ടോ ഈ അരിക് കൈ ഇതൊക്കെ മഴയത്ത് പോയതാണ് കേട്ടോ. ഇത് കൂടെയൊക്കെ മണ്ണ് വെച്ചിട്ട് നല്ല ചന്തത്തിലും ഒരു പടി പോലെ, അല്ലെങ്കിൽ അത് ചെയ്തില്ലേ അതുപോലെ പടി പോലെ ആക്കിയിട്ട് ഇങ്ങനെ നാല് സൈഡ് ഇവിടുന്ന് ഇങ്ങനെയും പടി ഇറങ്ങണേന്റെ അവിടെ അവിടുന്ന് അങ്ങനെയും ചെയ്തിട്ടുണ്ടാവും.
തേക്കും പടി പോലെ ആക്കിയിട്ട് ഇതാ അപ്പൊ അത് ചെയ്തില്ല അതേമാതിരി.
എന്നിട്ട് അതിന്റെ സൈഡിൽ കൂടെ പൂക്കളൊക്കെ ഇട്ടിരുന്നതാണ് കേട്ടോ. ഇപ്പൊ അതൊക്കെ നിർത്തി. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് അച്ഛൻ ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിൻപുറത്ത് ഒക്കെ എങ്ങനെയാണെന്നറിയോ, ഒരു മരണം നടന്നു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ ഈ മമ്പണി ചെയ്യാ ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല. വിഷു, ഓണം, എന്താ അതേപോലെ നമ്മളൊരു ആഘോഷങ്ങളും ചെയ്യില്ല.
ഉം.
തിരുവാതിരയൊക്കെ നമുക്കൊരു ആഘോഷമല്ലേ, അപ്പൊ അതൊന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പൊ പിന്നെ മമ്പണിയൊന്നും ചെയ്തിട്ടില്ല അല്ലേ.
കറക്റ്റ്.
പിന്നെ ഇപ്രാവശ്യം കല്യാണത്തിരക്ക്, പിന്നെ നമ്മുടെ അപ്പുറം ഇപ്പുറം ഒക്കെ ഓരോ മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ താല്പര്യം തോന്നിയില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്തില്ല.
മരണങ്ങൾ സംഭവിച്ചു. ഇല്ല,
പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാല് കുട്ടിയോള് ഉള്ളിക്ക് ഇങ്ങനെ മണ്ണ് ചവിട്ടി ഇങ്ങനെ കേറിയല്ലേ, അപ്പൊ അതല്ലേ
നല്ല രസമുണ്ട് കാണാൻ. നല്ല കളർഫുള്ളാണ് മുറ്റമല്ല, മുറ്റം പോലെ തന്നെ കോലയി നല്ല രസമുണ്ട് കാണാൻ.
കോലായി ഒക്കെ വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് മണ്ണൊക്കെ ഒതുക്കി നമ്മൾ ചാണകമൊക്കെ തളിച്ച് നമ്മുടെ മിറ്റം വൃത്തിയാക്കുകയാണ് അല്ലേ സുകന്യെ.
അയ്യാ. ഉം. ആ. അതിന് ഞങ്ങളാ സാധനം കൊണ്ടുവന്നേ.
അതിനാണ് ഞാൻ ശ്രീധരനോട് പോയി നമ്മൾ അതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊണ്ടുവരും കേട്ടോ.
ആ, ശ്ശാ.
വേനൽക്കാലം ആയി കഴിഞ്ഞു വെച്ചാൽ നമ്മൾ ചാണകം തളിച്ചിട്ട് ശരിക്ക് നല്ല ആദ്യം എന്താ അടിക്കുക ചെയ്തിരുന്ന്, അടിച്ച് ഇവിടുന്ന് അതുവരെ അടിച്ച് നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ.
ഉം. അടിക്കുക അടിക്കുക ചെയ്യാ അതിന്റെ ഉള്ളിലൊക്കെ. പക്ഷെ ഈ മണ്ണ്
നെല്ലുള്ള സമയത്തൊക്കെ പറഞ്ഞു വെച്ചാല് എല്ലാവരും വടിച്ച് അതിൽ നെല്ലൊക്കെ ഇട്ട് നമ്മൾ അടിച്ചു കൂട്ടുകയാണ് ചെയ്യുക. ഇപ്പൊ പിന്നെ ആൾക്കാർക്ക് അങ്ങനെ കൊയ്ത്തും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അധികം ഒക്കെ കമ്മിയല്ലേ. അപ്പൊ ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോ ചിലർ കണ്ടിട്ടുണ്ടാവും, ചിലർ കണ്ടിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ഒരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ സുകന്യനെ സംസാരിക്കാൻ അയക്കാണ്ടല്ല കേട്ടോ, സുകന്യെ സം ആ സുകന്യക്ക് സംസാരിക്കാൻ കിട്ടാത്തത് കൊണ്ടാണ്.
എനിക്ക് സംസാരിക്കാൻ കിട്ടില്ല.
പിന്നെ എന്താ നോക്ക്, അതും കൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ.
ആ പറ.
ഞാനും ഇതേപോലെ തന്നെ ആയിരുന്നു ആദ്യം അല്ലേ, കറക്റ്റ് ഇതേപോലെ ആയിരുന്നു.
ആ ആ
ഇപ്പൊ ഞാൻ സംസാരിക്കണില്ലേ, അതുപോലെ കുറച്ച് കഴിയുമ്പോ നിങ്ങളുടെ മുമ്പില് ആര് വരും?
ആ വിളിച്ചു. ഞാൻ വരും വരും.
അവള് വരും.
ഓക്കേ.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ ചാണകത്തിന് വെള്ളം തെളിക്കുന്നു. എല്ലാവരും രാവിലെ ചാണകം തെളിക്കുക, ഞങ്ങളിവിടെ വെള്ളമാണ് തെളിക്കുന്നത്.
ഇപ്പോഴൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തുള്ള ചില വീടുകളിൽ കൂടെ തന്നെ ഉള്ളൂ കേട്ടോ ഈ ചാണകം തളിയും കാര്യങ്ങളൊക്കെ. മറ്റേതെല്ലാവരും സിമന്റ് ഇട്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ കട്ട പതിച്ചിട്ടുണ്ടാവും. പക്ഷെ ഈ ചാണകമൊക്കെ ഇങ്ങനെ തളിച്ചു കഴിഞ്ഞാലേ വീട്ടിലെ ഈ രാവിലെ എന്തൊരു ഐശ്വര്യ വെച്ചിട്ടാ അല്ലേ സുകന്യേ?
ഉം മിറ്റടിച്ച് ചാണകം തെളിക്കണം. അത്
പണ്ട് വയസ്സായ അച്ഛമ്മമാരൊക്കെ ഉണ്ടെങ്കി അതാ പറയാ, എന്താ കാരണവന്മാര് ആ നോക്ക് പച്ചക്കറി നുറുക്കണ പാത്രം അത് എടുത്ത് അവിടെ മാറ്റിയേക്ക്, അയിക്ക് ചൗ എന്താ അടിക്കുമ്പോ അതിക്കൊക്കെ മണ്ണ് തെറിക്കില്ലേ?
അച്ഛമ്മമാര് എന്ത് ചെയ്യാ?
അപ്പൊ അങ്ങനെയാണ് കേട്ടോ പറയാ. ഇപ്പൊക്കെ ഇല്ലേ, ഇത് ഇവിടെ വന്നപ്പോഴും എന്റെ വീട്ടിൽ ചെയ്യായിരുന്നു കേട്ടോ. കാരണം എന്റെ വീട്ടിൽ എന്റെ അമ്മ കൊയ്ത്തിന് പോകുമ്പോ ഇഷ്ടംപോലെ നെല്ല് കൊണ്ടുവരും. നെല്ല് കൊണ്ടുവരുമ്പോ ഈ നെല്ല് എന്താ വേവിച്ച് ഉണക്കാടുമ്പോ ഒന്നല്ലെങ്കിൽ പരുമ്പായിരിക്കും, ഇല്ലെങ്കിൽ പായല്ലേ പുല്ലുപായ, അതിലാണ് വെക്കുക. വെച്ചിട്ട് ഉണക്കാടുക. ഇതുമില്ലെങ്കിൽ മിറ്റത്തെ മൊത്തം മണ്ണ് മാറ്റിയിട്ട് ചാണകം ഇങ്ങനെ അടിച്ചിങ്ങനെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ടാവും. എന്നിട്ട് അതില് പരത്തിയിടും കേട്ടോ. ഇപ്പൊ പിന്നെ നെല്ലുള്ള ആൾക്കാരെന്നെ അത് കൊണ്ടുപോയി കൊടുത്തിട്ട് കടയിൽ നിന്ന് അരി വാങ്ങും. കാരണം ആർക്കും വെക്കാനും വയ്യ, ഇത് ഉണക്കാനും വയ്യ, ഒന്നിനും വയ്യ.
ഉം
ഏ ഞാനൊക്കെ നെല്ല് വെച്ചിട്ടുണ്ട് സുകന്യെ.
ഉം ഉം
എടി ഞാൻ ഇവിടെ അടിച്ചു കൂട്ടിയതല്ലേടി മണ്ണ്.
വലിയ ചട്ടിയിലാ.
അതാ ഇതും കൊണ്ട് അടിച്ചൂരിയ പോലെ ഞാൻ ഇവിടെ അടിച്ചു കൂട്ടിയല്ലേ, രണ്ടും വൃത്തികേടാക്കണ്ടേ. പണി പഠിപ്പിച്ചു വരുമ്പോഴേക്കും എനിക്ക് പണിയാവോ?
പിന്നെ എവിടെ ഈ സാധനം?
അതാ മുറം കിടക്കണേ.
ഇതോ മറ്റേ മുറല്ലേ?
ആ മുറല്ല, അത് നമ്മൾ കഷ്ണങ്ങൾ നുറുക്കണ മുറാണ്. പച്ചക്കറിയൊക്കെ നുറുക്കിയിരുന്നത് അതിലല്ല, മറ്റേതില്ലേ പ്ലാസ്റ്റിക് മുറല്ലേ. നേരെ അടിച്ചു.
അതിന് എന്താടാ
അച്ഛമ്മേനെ പൊന്നൂസ് ഇട്ട് ചിരിപ്പിക്കുന്നുണ്ട്. ഏ
തുറുമ്പ് പിടിച്ചത് പറയാ.
തുരുമ്പിലൊന്നും ഇതാവണ്ട.
ഈ പോട്ടി
ആ ഏ ചാണകം വേണോ? എന്തറാ കുഞ്ഞാവേ? ഏ കുഞ്ഞാവയ്ക്ക് വേണ്ടാത്ര അമ്മ.
എന്താ പോയി മുക്ക്, ഒരു വട്ടം മുക്കിയിട്ടതാ കിടക്കുന്നു.
മുത്തേ അതിനറപ്പിന് അറിയാറായിട്ടില്ല. അങ്ങോട്ട് പോട്ട്.
അതോ കല്ല്.
നമ്മുടെ മുറത്തില് ചാണകം തേച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കില്ലേ വീടിന്റെ പെരപ്പുറത്ത് വെക്കാം, ഉണങ്ങട്ടെ. പെരപ്പുറത്തല്ല, വെയിലുള്ളോടത്ത് വെച്ച് കഴിഞ്ഞു വെച്ചാൽ വേഗം ഉണങ്ങി കിട്ടും കേട്ടോ. ഓ അവിടെ തേക്ക മുത്തേ, ഇത് മുറത്തിലാക്കിയിട്ട് തേക്കാട്ടാ. ഏ എന്തിന്? ഇല്ലടി, ആ കാല് ചവിട്ട നമ്മുടെ കാല് വേനിക്കില്ലടി. നമ്മുടെ കാലില് വാവൂ. പൊന്നൂസേ, പൊന്നൂന് എന്താ പിടിച്ചൊതുക്കാൻ അവനെ പറ്റില്ല. ഉം കുറച്ച് നേരം വൈകിട്ടോ. എന്താന്നറിയോ, കിച്ചൂന് സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിട്ടേ ഏട്ടൻ പോയി. അമ്മുട്ടി വന്നിട്ടില്ല. അമ്മുട്ടിക്ക് കരാട്ട ക്ലാസ് ഒക്കെ ഉണ്ട്. സുകന്യേ, എടി കുറച്ച് നിന്റെ റൂമിൽ കൊണ്ടുപോയി വെച്ചാലോ?
വേണ്ട.
ഏ വേണ്ടാന്നോ, മിറ്റം വൃത്തിയാക്കാനും വേണം, നിന്റെ റൂമിൽ വെക്കാൻ പറ്റില്ല.
ആ മിറ്റം വൃത്തിയാക്ക അതുപോലെ റൂം വൃത്തിയാക്കാൻ പറ്റും. റൂം എന്താ സിമെന്റ് പറ
സിമന്റ് ഇട്ട തറ.
പന്നിട്ടതാണ്, എന്നാലും അതിന്റെ മേലെ സിമെന്റ് ഇല്ലേ?
ഏ
പണ്ട് വീട്ടിനുള്ളിൽ ചേരുന്നു അല്ലേ?
എന്റെ വീട്ടിലൊക്കെ എത്രയോ എല്ലാം ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ടേ. ഞങ്ങളുടെ വീടിന്റെ അവിടുത്തെ വേലമ്മ തൊഴുത്ത് പോയിട്ട് ചാണകം എടുത്തിട്ട് വരും ഞാൻ. അമ്മ പഠിക്കൂല്ലേ, അപ്പൊ പോയി എടുത്തിട്ട് വന്നിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, എത്രയേ ചെയ്തിട്ടുണ്ട്. എന്റെ അമ്മൂനല്ല കിച്ചുവേ ചാണകം തളിച്ചു കഴിഞ്ഞാൽ ഉണങ്ങാണ്ട് മുറ്റത്തിറങ്ങില്ല കേട്ടോ, അവനിഷ്ടല്ല. ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ അങ്ങനെ ആയിരിക്കും കേട്ടോ, ഇഷ്ടം ഉണ്ടാവില്ല. മറ്റേത് നമ്മളിതിലൊക്കെ കളിക്കില്ലേ, അവനിത് തീരെ പിടിക്കാത്ത കാര്യാണ്.
ആ
എന്താ പൊന്നിയാ? സുകന്യേ, നീ വെള്ളെങ്കിലും എടുത്തു തരാൻ നിന്നോ, ഇല്ലെങ്കി പറയും പ്രസി എല്ലാ പണിയും പ്രസി സ്വന്തം ചെയ്യട്ടെ പറഞ്ഞ സുകന്യക്ക് ഒന്നും ചെയ്തു ചെയ്യാനയക്കണില്ലാന്ന്.
എന്താ അത് നേരത്തെ ഇട്ട അറിയാ.
ഏ അത് നേരെ തിരിച്ചാ പറയാന്ന് സുക
ഞാനൊന്നും ചെയ്യാ, പ്രസീനെ കൂടെ എല്ലാം ചെയ്യിപ്പിക്കണ അറിയാം.
ആ
പ്രസി പാവം, ഇതിനെ കൂടെ എല്ലാം ചെയ്യിപ്പിക്കണ, അവളൊന്നും ചെയ്യില്ലാതെ.
ഏയ് ഇപ്പൊ അങ്ങനെയല്ല അറിയുന്നത്. ഇപ്പൊ എന്താ അറിയുന്നത് അറിയോ, പ്രസി അടുക്കള ഭരണം സുകന്യക്ക് വിട്ടുകൊടുക്കാണ്ടാണ്. ഏ സുക
ചാണകം ചണകം അവിടെ ഉച്ചാറ് വേറെ വീട്ടിൽ ചെയ്യും അമ്മ.
സൂര്യ ഏ എടി കുറച്ച് എന്താ പിന്നെ എടീന്ന് വിളിക്കണ കേട്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നണ്ട കേട്ടോ.
തേമ്പി വിടും അങ്ങട്. ഉം
ഞാൻ സുകന്യേനെ അവളെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ മുതല് സുകന്യ എടിയേന്ന് തന്നെ വിളിക്കാറ് അല്ലേ സുകന്യെ?
ഉം
ഞങ്ങൾക്കതൊന്നും
തന്നെ വിളിക്കട്ടെ സാറേ വിളിക്കണ.
എന്താ ഒരു എന്താ സ്നേഹം കൊണ്ട് വിളിക്കണാണ് കേട്ടോ. ഇനിയിപ്പോ ക്രിസി സുകന്യക്ക് ഇത് കൊടുത്തില്ല ബഹുമാനം ഇല്ലാണ്ടാണെന്നൊന്നും വിചാരിക്കണ്ട. ഞങ്ങള് എങ്ങനെ പറഞ്ഞു വെച്ചാൽ ഞങ്ങള് ശരിക്കും ഒരു ഇളയച്ചി മുത്തശ്ശിമാരുടെ പോലെ അല്ല. ആണോ സുകന്യെ?
അല്ല.
ഏ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ഉം. ഇത് ലൂസ്, ഇത് ലൂസല്ലേ? നല്ല വേണം. വെള്ളം കൊണ്ടാ
നമ്മളില്ലേ അടിച്ചു വിടുന്നേക്കാട്ടിലും നല്ലതാട്ടോ ഇങ്ങനെ തളിച്ച് തളിച്ചില്ലേ, അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ തളിച്ചു വിട്ടാ മതി. ഇത് ഫസ്റ്റത്തെ പ്രാവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ചൊരു തളിക്കാനും മണ്ണ് ഒതുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാല് നമ്മൾ പിന്നെ ഇങ്ങനെ ദിവസം ദിവസം തേക്കുന്നതല്ലേ.
ഇത് വെള്ളം അവിടെ വെക്കി, അവിടെ വെക്കി, ചാണകട്ടിട്ട് വെള്ളം.
അമ്മയല്ലേ ചെയ്യാ?
ആ ഞാൻ എന്നെ കൊണ്ട് ഞാൻ ചെയ്യും, പക്ഷെ എന്നെ കൊണ്ട് അമ്മ ചെയ്യിച്ചിട്ടില്ല. ഉം ചെയ്യാനൊക്കെ പോവും, ചെയ്യിച്ചിട്ടില്ല എന്നുള്ളു.
അതാ ഞാൻ ചോദിച്ചു ചെയ്തിട്ടുണ്ടോന്ന്.
തെളിക്കാൻ ഇത് ഇട്ട് ഇങ്ങനെ കലക്കും, കലക്കുമ്പോ അമ്മ പറയും നീ ചെയ്യണ്ട ഞാൻ ചെയ്യാ പറയും.
അതാണ് നീ ചെയ്ത അത് നേരെയൊന്നും അമ്മയ്ക്കറിയാ, അതും കൊണ്ടാണ് പറയുന്നത് അത് ചെയ്യണ്ട.
അങ്ങനെ
സുകന്യെ, ഞാനിതൊരു കുറ്റായിട്ട് പറയല്ലേ, ഒരു കാര്യം ചെയ്യ്, സത്യസന്ധമായിട്ട് ഇവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കുവോ?
എന്താണ് എന്താണ്
ഞാനേ നിനക്ക് അടുക്കള ഭരണം തരാണ്ടാണെന്ന് പറഞ്ഞിട്ടില്ലേ, അതിൽ കമന്റ് ഉണ്ട്, അങ്ങനെയാണോ?
ഉം. അടുക്കള പറഞ്ഞോ? ആ അടുക്കള വെക്കാ ഇത് വെക്കാനോ ചോറും കറിയോ അങ്ങനെയൊന്നല്ല.
ആ ആ
ഞാന് എനിക്കിപ്പോ കുട്ടിയില്ലേ, അവൻ കാരണം ഇപ്പൊ എന്താ ചെയ്യാ?
ഏ ഞാൻ അടുക്കള ഭരണം തരാണ്ടാ?
നിങ്ങൾ നിക്കാതായിരിക്കും നല്ലത്.
ഇങ്ങടുക്ക് ഇങ്ങടുക്കടി,
എന്റെ മേത്ത് തെറിക്കണു.
പിന്നീട് നിൽക്കുന്ന
ഇങ്ങോട്ട് നിക്കുന്ന് പറയാ, അവളുടെ മേത്തേക്ക് തെറിക്കുന്നത്.
കാണാൻ നിൽക്കുന്നിടത്തും വന്ന് നിന്നിട്ട്.
ഇങ്ങടക്ക്.
കമന്റ് വായിച്ചുട്ടോ, അതില് പറയുന്ന കേക്കണം, എന്താ നമ്മളൊക്കെ തമ്മ് തല്ലി കൂടി ചാവാനുള്ള ആഗ്രഹം തോന്നുന്നു ഇവർക്കൊക്കെ.
ഉം
കമന്റ് ചെയ്തിട അത് എത്ര നീളം നല്ല വായിച്ചു പോവാൻ മനുഷ്യന് വായ കരയണു. എത്ര എങ്ങനെ എഴുതി കൂട്ടിക്കാണ്, ഇങ്ങനെ എന്താ എഴുതി കൂട്ടി വെച്ചിട്ട്.
അത് അവരൊന്നും ശരിക്ക് ചെലപ്പോ കുടുംബത്തിൽ ഇതേപോലെ കഴിഞ്ഞിട്ടുണ്ടാവില്ല സുകന്യെ.
അല്ല
ഒരു
എന്നാലും ഇങ്ങനൊക്കെ പറയും ഒരാളിനെ. അല്ല
അത് ഇത്ര കാലം എങ്ങനെ പറഞ്ഞിരുന്നറിയോ, ബ്രസി അങ്ങനെയാണ് ബ്രസി അങ്ങനെയാണ് പറഞ്ഞു. ഇപ്പൊ നമ്മൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. അത് പറഞ്ഞോട്ടെ, വായ കടയുമ്പോ അല്ലെങ്കിൽ എന്താ.
എഴുത്ത് നിക്കുമ്പോ കൈ അടയുമ്പോ എഴുത്ത് നിക്കും. അതെന്താ ഓരോ കമന്റ് വായിച്ചു നോക്കണം. എനിക്ക് ഈശ്വരു
അങ്ങനെ പറയട്ടെ.
ഇവരൊക്കെ
ഏ അത് എന്താന്നറിയോ?
ഏ കുഞ്ഞനെ
ആ അതെന്താന്നറിയോ, നമ്മളിത് പറയട്ടെ, ഓരോരുത്തർ പലരും പല രീതിയിലാണ് പല രീതിയിലായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക.
ഉം
എല്ലാവരും ചിലപ്പോ ഈ കുടുംബമായിട്ട് ജീവിച്ചവരുണ്ടാവില്ല. മിണ്ടുമ്പഴേക്കും തെറ്റി തമ്മിത്തല്ല് കൂടി ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലവരായിരിക്കും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ജീവിക്കണം എന്ന് വിചാരിച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ടാവുള്ളൂ.
ഉം
പക്ഷെ എന്തൊരു കാര്യത്തിനും ഇത് പറയല്ലേ, നല്ലത് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ അവിടെ ഒരു കുറ്റം ഉണ്ടാവും. ചീത്ത ചെയ്യണ ഏതൊരാൾക്കും കുറ്റം ഉണ്ടാവില്ല.
ചീത്ത ചെയ്ത അവിടെ ഒരു കുറ്റം ഉണ്ടാവില്ല, കുറ്റം ഉണ്ടാവില്ല.
അത് അത് ഇവിടെ മാത്രല്ല, നമ്മുടെ ഇവിടെ മാത്രല്ല സുനി, അത് ഏത് നാട്ടിലും അങ്ങനെ. ഞാൻ ചില കമന്റ് ഒക്കെ വായിക്കുമ്പോഴല്ലേ എനിക്ക് നല്ല സങ്കടമൊക്കെ വരാറുണ്ട് കേട്ടോ. കാരണം എന്താ പ്രസി അങ്ങനെ സുകന്യക്ക് അടിമ, സുകന്യക്ക് ഒന്നും വിട്ടു കൊടുക്കണില്ല, പ്രസി തന്നെ സ്വയം ചെയ്യാണ്. സത്യം എന്താന്നുള്ളത് നമ്മൾ അറിയണവർക്കേ അറിയുള്ളൂ.
ഉം മഴ പെയ്യോ? മൂടി നിക്കുന്ന കാലാവസ്ഥ.
ചാണകമൊക്കെ ഗംഭീരത്തിൽ തളിക്കുന്നുണ്ട്.
ഗംഭീര തെളിക്കുകയൊക്കെ ചെയ്തു.
മഴ പെയ്താലേ സുകന്യെ നമ്മള് ചാണകം തളിയൊക്കെ ഗംഭീരാവും. പിന്നെ എന്തടി
മഴയത്ത് പോവും, മഴയത്ത് പോകാൻ പറയല്ല, അതോ
മഴയത്ത് ഒലിച്ചു കൂട്ടോ. ഇങ്ങനെയാണ് കിടക്കണ പറഞ്ഞ വെച്ചാ നല്ല വൃത്തിയിൽ കിടക്കും. ഇനി ഇനി ഇത്ര ഗതി കെട്ടില്ലേ, ഇത്രയൊന്നും വേണ്ടി വരില്ല കേട്ടോ. ഇനി ദിവസം നമ്മൾ ചാണകം തളിക്കുക വെച്ചാ കുറച്ച് ചാണകം മതി. രാവിലെ നേരത്തെ നീച്ചിട്ട് മിറ്റടിച്ച് കഴിഞ്ഞാൽ അതേപോലെ ചാണകം തളിച്ചാ ഗംഭീരായിട്ട് സൂപ്പറായി കിടക്കും.
തെളിച്ചിട്ട്
പിന്നെ ഇവിടേക്കൊക്കെ എന്താണെന്നറിയോ തളിക്കാത്തത്, ഇവിടെ നമ്മുടെ ഈ പൈപ്പ് കണക്ഷൻ ഉള്ളത് കൊണ്ട് ഇവിടെ തളിച്ചു കഴിഞ്ഞാലും ചില സമയത്ത് ഇപ്പോഴൊന്നുമില്ല, കുട്ടികള് എന്താ വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് അവര് ഓണാക്കി വെച്ചിട്ടുണ്ടാവും.
വെള്ളം പോയിക്കണു.
നമ്മള് രാത്രി കിടക്കണ സമയത്ത് പുതു പുതിയ വെള്ളത്തിന്റെ സൗണ്ട്.
ആ ഇത് ഇതിന് വീടിനാണ് ഞാൻ രണ്ടു ദിവസം മുമ്പ് എപ്പോഴാറ്റ നിർത്തിയത്.
ആ വെള്ള കോഴി ആ ചന്തള്ള കോഴി എവിടെ? ഇത്ര കോഴിയോ? നമ്മുടെ കോഴികളുടെ എണ്ണം കുറച്ച് കുറഞ്ഞു കേട്ടോ. കുറച്ച് കുറയുക പറഞ്ഞു കഴിഞ്ഞാൽ ചിലത് ഇങ്ങനെ കുട്ടികളായിട്ട് അപ്പുറത്ത് കൂട്ടിൽ കൊണ്ടുപോയിട്ടൊക്കെയാണ് കേട്ടോ. ഇല്ലെങ്കിലേ എല്ലാം പാടെ നായ്ക്കളെയൊക്കെ അങ്ങനെ പിടിച്ചിട്ട് പോവല്ലേ. അപ്പൊ അത് കാരണം അവിടെ കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പപ്പുവിനെ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. ഇതാ പപ്പുട്ടൻ. പപ്പുവോ ബാ ബാ ബാടി. ഇതാ പപ്പു, പപ്പുച്ചുന്ദരൻ. ഏയ് പപ്പുവിന് ഇറച്ചി കൂട്ടിയിട്ട് ചോറ് കൊടുത്തിട്ടില്ലേ, പപ്പു ചോറ് തിന്നില്ല കേട്ടോ. എന്നിട്ട് അവന് തൈര് കൂട്ടിയിട്ട് ചോറ് കൊടുത്തപ്പോ അവൻ തൈര് കൂട്ടി ചോറുണ്ടു. ആ ചോറ് മൊത്തം അവന് എന്താ തുടച്ചുണ്ടാക്കണു. ആ സമയത്ത് ഇറച്ചിയോ മീനോ കൊടുത്തു കഴിഞ്ഞു വെച്ചാല് നായ്ക്ക് വേണ്ട. ഇങ്ങനത്തെ നായ്ക്കൾ എവിടെയെങ്കിലും ഉണ്ടോ? അവന് മധുരം അതേപോലെ തൈര് ഇതൊക്കെയാണ് അവന് വേണ്ടത്. തൊടാൻ വേണ്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ നിൽക്കുക. അവനങ്ങനെ തൊട്ട് ഒഴിയണം അവനെ. അവനെ തൊട്ട് ഒഴിഞ്ഞ എന്ത് ഇഷ്ടാന്നറിയോ അവന്. ആടാ ആടാ ഓ മണിയേട്ടനൊന്ന് കണ്ടിട്ട് ഉം തൊട്ട് ഒഴിഞ്ഞ തൊട്ട് ഒഴിഞ്ഞ വാ.
വിട് പൊന്നോ, വിട് പൊന്നേ, ബാ ബാ, വീഴു വീഴു. അമ്മ ചൂല് ചീന്താൻ വേണ്ടിട്ടേ പട്ട വെട്ടാണ് കേട്ടോ. രാത്രിയിൽ ഇരുന്നിട്ട് കുറച്ചേരം ഇരുന്ന ഒരു ചൂലാക്കാലോ. ആദ്യമൊക്കെ എൻ്റെ അമ്മയ്ക്കൊക്കെ പണി കമ്മിയുള്ള സമയത്തില്ലേ പുഴയുടെ സൈഡിൽ കൂടെ പോയിട്ട് ഇതേപോലെ പട്ട വലിച്ചിട്ട് വരും കേട്ടോ. പട്ട വലിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ വൈകുന്നേരത്തിരുന്ന് ചൂല് ചീന്തും, എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ കുറേ ആവുമ്പോ കൊടുക്കും കേട്ടോ. ആൾക്കാർ ചോദിച്ചു വാങ്ങുകയും ചെയ്യില്ലേ. ഇപ്പോഴും നമ്മൾ ഇവിടെയൊക്കെ ചൂലുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു വെച്ചാല് എന്താ ആൾക്കാർ വാങ്ങാനൊക്കെ വരും. പക്ഷെ പട്ട അധികം കിട്ടാന് വഴിയില്ല കേട്ടോ. നമുക്ക് പിന്നെ ഇപ്പുറത്തെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്ത് എന്താ
എന്താ
എവിടെ വേണിച്ച്?
വീണ് വിരല് ഇതങ്ങടാ അത്രയും മറിഞ്ഞു അത്രേ വീണപ്പോ.
ആ, അങ്ങനെ കുത്തിയിട്ടുണ്ടാവും.
ഉം അവിടെ പോയിക്ക് നീരും വന്നു. ഇനിയിപ്പോ മാരണം നോക്കി നോക്ക്. എനിക്കിത് അങ്ങനെയൊക്കെ ഇങ്ങനെ മടക്കി വെക്ക, മടക്ക്
അങ്ങനെ മടക്കിയോക്കാം, അങ്ങനെ മടക്കിയോക്കാം, ഇങ്ങനെ.
എന്നാ വായ വായ അത് നിർത്താനുള്ള പറഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ പോവാ.
നല്ല. ആ ആ അപ്പൊ കിച്ചൂട്ടനെ കോഴി കൊത്താൻ വന്നപ്പോ കിച്ചൂട്ടനൊന്ന് വീണതാട്ടോ. അപ്പൊ അവന്റെ കയ്യിന്റെ അവിടെ ഭയങ്കര വേദന എത്രയും ചെറിയൊരു നീര് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇനി ഡോക്ടറെ കാണിക്കാൻ പോവാ, നിർത്ത്.
ഉം അപ്പൊ ടാറ്റ കരയണ്ട, ശരി. ഇന്നത്തെ നമ്മുടെ ദിവസഫലം കണ്ടോ? ഇതാണ് കേട്ടോ ഇന്നത്തെ ദിവസം. കിച്ചുവിന്റെ കൈ കണ്ടോ, അങ്ങനെ വിരല് കുത്തി വീണിട്ടേ കുട്ടിക്ക് നല്ല വേദനിച്ചിട്ടോ, കുറേ നേരം കരഞ്ഞേക്കണു. അപ്പൊ നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി ഇതാ ഇപ്പൊ അഞ്ചു ദിവസം ഇത് കെട്ടാൻ പറഞ്ഞേക്കണു. പിന്നെ ഇങ്ങനെ ഫിസിയോതെറാപ്പി ചെയ്യില്ലേ അതുപോലെ ഇങ്ങനെ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മരുന്നുണ്ട് അല്ലേ വെച്ചിട്ടാ. ഇന്നത്തെ ദിവസം അടിപൊളിയായി അല്ലേ? ഒരു കോഴി കാരണം ആ ഒരു കോഴി എന്താ എല്ലാവരെയും കൊത്തും. അപ്പൊ അതില് അവളെ ഇവിടെ ഇട്ടൊക്കെയാണ് ഒരു കുട്ടിയുള്ളേനും അതിനെ കുട്ടീനെ നമ്മൾ എന്തെങ്കിലും ചെയ്യോ പറഞ്ഞിട്ടേ അങ്ങനെ ആയി വേണം വെച്ചിട്ടല്ല, അങ്ങനെ ഇവനെ ഒന്ന് ഇവിടെ കൊത്തുകയും ചെയ്തു. ആ കൊത്തിയതിൽ ഇവൻ ഇങ്ങനെ കയ്യൊത്തി വീഴുകയും ചെയ്തു. അതാണ് പ്രശ്നമായത്. ഇവിടുത്തെ മസില് പിടിച്ചേക്കണു. ഇതില് കാണുന്നുണ്ടോന്നറിയില്ല കേട്ടോ. ഇതാണ് മക്കള് കാണില്ലേ?
കാണണൊക്കെ ഉണ്ട്, കാണണ്ട. കോഴി കൊത്താൻ ആട്ടിയപ്പോ പെട്ടെന്ന് അവന് മാറി നിന്നപ്പോ അവിടെ വഴിക്ക് വീണതാ അതെന്ന് പറഞ്ഞ അത്ര തന്നെ ഉള്ളു, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ആ മസിലൊന്ന് മസിൽ ചെറുതായിട്ട് ഒരു വലിവ് വന്നിരിക്കുക, വേറെ കുഴപ്പമൊന്നുമില്ല.
അത് കണ്ണിന്റെ അവിടേക്ക് അത്ര പോയിന്ന്.
ആ അല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും പൊട്ടും കാര്യങ്ങളൊന്നുമില്ല. ഒരു അഞ്ചു ദിവസം റെസ്റ്റ് എടുക്കണം. ഉം, വേറെ കുഴപ്പമൊന്നുമില്ല എന്തായാലും ഇപ്പൊ ദൈവത്തിച്ചിട്ട്.
എന്താ ആദ്യമായിട്ടാണ് കേട്ടോ കിച്ചു ഇങ്ങനെ കരയണ ഞാൻ കണ്ടേക്കണത്.
എന്തായാലും അവന് മലയ്ക്ക് മാലിടാൻ വേണ്ടി നോമ്പൊക്കെ ഇടുന്ന് തുടങ്ങിയതാണ്. ഇന്നിപ്പോ വൈകുന്നേരം തന്നെ ഒരു കഷ്ടകാലം. എന്നാലും ദൈവത്തിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പേടിക്കാൻ പാകത്തിലൊന്നും ഉണ്ടായില്ല. അതിന് വലിയ ഭാഗ്യം.